സമൂഹ മാധ്യമങ്ങളിൽ കുട്ടികളുടെ നിരവധി വീഡിയോകൾ വൈറലാകാറുണ്ടെങ്കിലും അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ ഭയപ്പെടാതെ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ച ഒരു കുട്ടിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ ലിഫ്റ്റിനുള്ളിൽ വെച്ച് നടന്ന ഈ സംഭവം ആധുനിക കാലത്തെ കുട്ടികളിൽ പോലും നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും മനോഹരമായൊരു നേർക്കാഴ്ചയാണ് നൽകുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഹൃദയസ്പർശിയായ വീഡിയോ ഇതിനോടകം തന്നെ കണ്ടുകഴിഞ്ഞത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ലിഫ്റ്റിനുള്ളിലെ നിരീക്ഷണ ക്യാമറയിലാണ് പതിഞ്ഞത്. ഏകദേശം 7ഓ 8ഓ വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുട്ടി ഒരു ബാഗുമായി ലിഫ്റ്റിനുള്ളിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവൻ ഒരു സാധാരണ യാത്രയിലായിരുന്നെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ലിഫ്റ്റ് അതിന്റെ സാധാരണ വേഗതയിൽ സഞ്ചരിച്ച് തുടങ്ങുന്നതിന് ഇടെയാണ് അപ്രതീക്ഷിതമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. പെട്ടെന്ന് ലിഫ്റ്റ് നിശ്ചലമാകുന്നു. സാധാരണയായി ലിഫ്റ്റുകൾ ഇടയ്ക്ക് നിൽക്കുന്നത് സംഭവിക്കാറുണ്ടെങ്കിലും അതിനുള്ളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഭയപ്പെടുത്തുന്ന ഒരനുഭവമാണ്. പെട്ടെന്നുള്ള ലിഫ്റ്റിന്റെ നിർത്തൽ ആ കുട്ടിയെ നന്നായി പേടിപ്പിച്ചു. ആദ്യമൊന്ന് അവൻ പരിഭ്രമിച്ചു. എന്നാൽ ഭയം അവനെ കീഴടക്കിയില്ല. ലിഫ്റ്റിനുള്ളിലെ നിശബ്ദതയും ഇരുട്ടിലും അവൻ തളർന്നു പോയില്ല. പകരം അവൻ സ്വയം ധൈര്യം സംഭരിച്ച് ലിഫ്റ്റിന്റെ അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ കണ്ണുകളടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവന്റെ വാക്കുകൾ വ്യക്തവും ഹൃദയത്തിൽ തൊടുന്നതുമായിരുന്നു. ദൈവമേ, ദയവായി വാതിൽ തുറക്കൂ, എനിക്ക് ചെറിയ പേടിയുണ്ട്, പക്ഷേ ദൈവം കൂടെയുണ്ടെന്ന് എനിക്കറിയാം എന്നായിരുന്നു ആ പ്രാർത്ഥന. ഈ കുറഞ്ഞ വാക്കുകളിൽ ആ കുട്ടിയുടെ നിഷ്കളങ്കതയും കടുത്ത സാഹചര്യത്തിൽ പോലും തന്റെ രക്ഷകനിൽ അർപ്പിച്ച വിശ്വാസവും പ്രകടമായിരുന്നു. ലിഫ്റ്റ് തകർന്നു വീഴുമോ എന്നോ താൻ എത്ര നേരം ഇതിനുള്ളിൽ കിടക്കുമെന്നോ ഉള്ള ആശങ്കകൾക്കിടയിലും അവൻ പ്രത്യാശ കൈവിട്ടില്ല. അത്യാധുനിക ലോകത്തെ ടെക്നോളജിയെയും യുക്തിയെയും ആശ്രയിക്കുന്ന ഒരു സമൂഹത്തിൽ ഒരു കുട്ടി തന്നെ നിസ്സഹായതയിൽ ആദ്യം ആശ്രയിച്ചത് പ്രാർത്ഥനയെ ആണെന്ന വസ്തുതയാണ് ഈ വീഡിയോയെ കൂടുതൽ ശ്രദ്ധേയമാക്കിയത്. കുട്ടി പ്രാർത്ഥന പൂർത്തിയാക്കി കണ്ണുകൾ തുറന്നയുടൻ അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടതുപോലെ നിശ്ചലമായി കിടന്ന ലിഫ്റ്റ് പ്രവർത്തിക്കുകയും അതിന്റെ വാതിലുകൾ തുറക്കുകയും ചെയ്തു. വാതിൽ തുറന്നതോടെ ആശ്വാസത്തോടെ അവൻ ലിഫ്റ്റിൽ നിന്ന് വേഗത്തിൽ പുറത്തേക്ക് ഓടിപ്പോകുന്ന ദൃശ്യത്തോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ലിഫ്റ്റിലെ സാങ്കേതിക തകരാർ സ്വയമേ പരിഹരിക്കപ്പെട്ടതാകാം, അല്ലെങ്കിൽ അടുത്ത നിലയിൽ ആരോ ലിഫ്റ്റ് വിളിച്ചതുമാകാം. എന്നാൽ പ്രാർത്ഥന കഴിഞ്ഞ് ഉടൻ വാതിൽ തുറന്നത് ഒരു അത്ഭുത സംഭവമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉപഭോക്താക്കൾക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. പലരും നന്മയുടെയും നിഷ്കളങ്കതയുടെയും ഈ വീഡിയോ പങ്കുവച്ചു. ദശലക്ഷക്കണക്കിന് പേർ കണ്ട ഈ വീഡിയോയ്ക്ക് താഴെ ആയിരക്കണക്കിന് കമന്റുകളാണ് വന്നത്. പേടിച്ചു വിറച്ചിരിക്കുകയാണെങ്കിലും കുട്ടി അത് പുറത്തു കാണിക്കാതെ വളരെ ശാന്തമായി പെരുമാറിയെന്ന് നിരവധി പേർ പ്രശംസിച്ചു. ആധുനിക ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാത്തതിന്റെ പരിഭ്രമം അവൻ ഉണ്ടായിരുന്നില്ല. പകരം അവൻ തിരഞ്ഞെടുത്തത് ഏറ്റവും ശക്തമായ മാർഗമാണ് വിശ്വാസം എന്ന് ഒരു ഉപഭോക്താവ് കുറിച്ചു.
അവന്റെ പ്രായത്തിൽ ഒരു മുതിർന്നയാൾ പോലും പരിഭ്രാന്തനാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ കുട്ടി കാണിച്ചത് അവിശ്വസനീയമായ ശാന്തതയും വിശ്വാസവുമാണ്. അവന്റെ മാതാപിതാക്കൾ അവനെ പഠിപ്പിച്ചത് എത്ര വലുതാണെന്നും മറ്റൊരാൾ കമന്റിട്ടു. ദൈവത്തിലുള്ള ആശ്വാസം എത്രത്തോളം ശക്തി നൽകുന്നു എന്ന് ഈ ദൃശ്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവനൊരു കൊച്ചു മിടുക്കൻ തന്നെയായിരുന്നു മറ്റൊരാളുടെ കമന്റ്. പരിഭ്രാന്തിയുടെ നിമിഷങ്ങളിൽ പോലും ശാന്തതയും ആത്മനിയന്ത്രണവും പാലിക്കാനുള്ള കുട്ടിയുടെ കഴിവിനെ പലരും അഭിനന്ദിച്ചു. ലിഫ്റ്റ് തടസ്സപ്പെട്ടാൽ സഹായത്തിനായി വിളിക്കാനുള്ള ബട്ടൺ ഉപയോഗിക്കുന്നതിന് പകരം അവൻ പ്രാർത്ഥന തിരഞ്ഞെടുത്തത് അവനിൽ അടിയുറച്ച വിശ്വാസത്തെയാണ് പ്രതിഫലിക്കുന്നത്. ഈ വീഡിയോ ഭൗതിക സഹായങ്ങൾക്കപ്പുറം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മനുഷ്യന്റെ മനസ്സിന് താങ്ങും തണലുമാകാൻ വിശ്വാസത്തിനുള്ള കഴിവ് എത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോയുടെ സന്ദേശം ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിയ ആ കുട്ടിയുടെ നിഷ്കളങ്കമായ പ്രാർത്ഥന പോലെ ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളിലേക്ക് പ്രത്യാശയും ധൈര്യവും പകർന്നുകൊണ്ട് പടർന്നു കയറിയിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോ കുട്ടി പ്രാർത്ഥിച്ചതിന് ശേഷം വാതിൽ തുറക്കുന്നത് യഥാർത്ഥ സംഭവമല്ലെന്നും ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സൃഷ്ടിച്ച വ്യാജ വീഡിയോ ആണെന്നും വസ്തുതാപരമായ പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് വ്യാജ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. കൂടുതൽ ആളുകളുടെ ശ്രദ്ധ നേടുന്നതിനും ആളുകളുടെ വികാരത്തെ സ്വാധീനിക്കുന്നതിനും വേണ്ടി ഡിജിറ്റലായി രൂപകൽപ്പന ചെയ്ത ഒരു രംഗം മാത്രമാണ് ഈ വീഡിയോ.